നമസ്കാരം, ക്ലോസ് ടു ഹാർട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത് സിനിമാ താരവും ഒപ്പം തന്നെ ജൂനിയർ കലാഭവൻ മണി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന മണിദാസ് പയ്യോളിയാണ്. മണിദാസ് പയ്യോളി, നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ലോക്ക്ഡൗൺ കാലം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, ഒപ്പം തന്നെ കലാകാരന്മാർക്കും അതിലേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലമാണ്. ഈ ഒരു കാലത്ത് എന്തൊക്കെ പ്രവൃത്തികളാണ് ചെയ്തത്?
ലോക്ക്ഡൗൺ കാലം സത്യം പറഞ്ഞാല് നമുക്കറിയാം 2, 3, 4, അഞ്ചാമത്തെ മാസം കിടക്കുകയാണ് ശരിക്കും പറഞ്ഞാല്.
അതെ,
അപ്പൊ ഈ 5 മാസക്കാല അളവില് എൻ്റെ 20 വർഷമായി കലാരംഗത്ത് സജീവ സാന്നിധ്യമായി പോയ ഒരാളാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും ദിവസങ്ങളിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥ വന്നു. കാരണം നമ്മുടെ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തൊരു ജീവി കൊറോണ, COVID-19 എന്ന് പറഞ്ഞൊരു ജീവി നമ്മുടെയൊക്കെ വീട്ടിനുള്ളിൽ ഒതുക്കി ഇരുത്തിയിരിക്കുകയാണ്. കാരണം ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. അപ്പോ ഈ 4-5 മാസക്കാലത്തിനുള്ളിൽ വീട്ടിലുള്ള ഏകദേശം പണികളും നമുക്ക് സ്വയം എടുത്ത് തീർക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ ഒരു കാലയളവിൽ എനിക്ക് തോന്നിയത്.
മറ്റു തൊഴിലുകൾ അല്ലേ?
ഒരു സ്ഥലത്തും നമുക്ക് പോവാം. അതെ അതെ അതെ.
അതോടൊപ്പം തന്നെ ഈ കലാപ്രവർത്തനങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിരുന്നോ?
കൂടുതലും ചെയ്തിരിക്കുന്നത് ചാരിറ്റി പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ RRTയുടെ പ്രവർത്തനങ്ങളുടെ സജീവ സാന്നിധ്യമായിട്ട് നിന്നു.
ആ,
പിന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ കിറ്റുകളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ സാമ്പത്തിക വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്ന ഒരു ഭക്ഷണം പോലും കിട്ടാത്ത പല വീടുകളുണ്ടായിരുന്നു. അവരൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള നിലക്ക് സഹായിക്കാൻ പറ്റി.
ഈ ഒരു സമയത്താണ് താങ്കളൊരു പാട്ടെഴുതി ഹിറ്റാക്കിയെന്ന് ഞാൻ അറിഞ്ഞത്, അതിനെക്കുറിച്ച്?
പാട്ട് എഴുതേണ്ട അവസ്ഥ വന്നതാണ് സത്യം പറഞ്ഞാല്. കാരണം ഞാനൊരു എഴുത്തുകാരനല്ല. ഇത്രയും ദിവസം വീട്ടിനുള്ളിൽ 2-3 മാസം ഒതുങ്ങിയിരുന്നപ്പോഴാണ് മനസ്സിലൊരു കാര്യം ഉദിച്ചത്. കാരണം മണിച്ചേട്ടന്റെ പാട്ടുകൾ രൂപമൊക്കെ ചെയ്തിട്ടാണ് ചാനലിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ആ സമയത്ത് എന്റെ മനസ്സിൽ ഉദിച്ചൊരു സംഭവമായിരുന്നു മണിച്ചേട്ടന്റെ ഏറ്റവും ഹിറ്റായ ഒരു പാട്ടുണ്ട്, ആരാരും ആവാത്തെന്ന് തുടങ്ങുന്ന ഈ ഒരു പാട്ടിന് ഒരു പാരഡി എഴുതുകയും അതിന്റെ പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് നമ്മളെ ചക്കയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ഒരു JCI സംഘടനയുണ്ട്, പേരാമ്പ്ര JCI സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് നമ്മുടെ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഒരു ആൽബം ചെയ്തിരിക്കുന്നത്.
അതെ, ചക്കയാണ് ഈ ഒരു സമയത്ത് എല്ലാവർക്കും ആവശ്യ വസ്തുവായി മാറിയത്, അതിനെക്കുറിച്ചാണ് പാട്ടെഴുതിയത്.
അതെ, ചക്കയെ കുറിച്ചല്ല എഴുതിയിരിക്കുന്നത്.
ആ
നമ്മുടെ കോവിഡ്, നമ്മളെ വുഹാനിൽ വന്ന, ചൈനയിൽ വന്ന കോവിഡിനെ കുറിച്ചിട്ടുള്ള വരികള് ഹൃദയസ്പർശിയായ രീതിയിൽ പല
ആ കോവിഡിനെ കുറിച്ച്. അതെ അതെ.
സ്ഥലത്തുനിന്ന് എനിക്ക് അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു അതിന്റെ ലിറിക്സിന്.
നമുക്കെന്തായാലും ആ പാട്ടൊന്ന് പാടിക്കൂടെ?
ഓ, തീർച്ചയായിട്ടും പാടാം. അതിന്റെ കുറച്ച് വരികൾ പാടാം, അത് കുറഞ്ഞ സമയമാണല്ലോ.
അതെ അതെ അതെ,
പാട്ടെന്ന് പറഞ്ഞാല് ആരാരും ഓർക്കാത്തെന്ന് തുടങ്ങുന്ന വരികൾ തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. ആരാരും ഓർക്കാത്ത കാലത്ത് കൊറോണ നമ്മുടെ നാട്ടിലെത്തി, നമ്മുടെ നാടിനെ കഷ്ടത്തിലാക്കുവാൻ ചൈനന്ന് വന്നു വീരൻ. നൂറിന്റെ നോട്ടുകൾ കാണാത്തതിപ്പോൾ ദിവസങ്ങളേറെയായി, ആകെ ടെൻഷൻ അടിച്ചു കിടപ്പിലായല്ലോ ഭൂലോകം മുഴുവനായും. എണ്ണക്കറുപ്പോ വെളുപ്പോ എന്നുള്ള വ്യത്യാസം കൊറോണയ്ക്കില്ല, ഞാനെന്ന ഭാവം വെടിഞ്ഞുകൊണ്ടെല്ലാരും ഒന്നായി നിരന്നിടണം. തേച്ചാലും മാച്ചാലും കോവിഡ്-19 മനസ്സിന്നുമായുകില്ല. ഈ രോഗമില്ലാത്തൊരു നല്ലൊരു നാളേക്കായി ഒന്നായി ഒരുമിച്ചിടാ.
രസകരമായിരിക്കുന്നു. താങ്കൾ എന്തായാലും ഒരു നടൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആർട്ടിസ്റ്റ് എന്നുള്ള മാത്രമല്ല, ഒരു ഗാനരചയിതാവ് എന്നുള്ള രീതിയിൽ കൂടി തിളങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ.
ഇനിയുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ.
അതെ
എന്നാലും നമ്മള് ലോക്ക്ഡൌൺ ആയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തേണ്ടി വന്നത്. കാരണം ഇങ്ങനെ കിടക്കുമ്പോഴാണ് പല അനുഭവങ്ങളും നമുക്ക് വന്നു ചേരുന്നത്. കാരണം ലോക്ക്ഡൌണിൽ നിന്നപ്പോ ഒരുപാട് അനുഭവങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാല് എന്റെ വീട്ടിൽ തന്നെയാണ്. എന്റെ അച്ഛനൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്.
അതെ, ആ
അച്ഛൻ ഒരു മാസത്തില് ഒരു 3-4 പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുന്ന ഒരാളാണ്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ ലോക്ക്ഡൌൺ ആയ സമയത്ത്, കാരണം ഒരു 1700ഓളം രൂപയ്ക്കുള്ള മരുന്ന് അച്ഛൻ മാസത്തിൽ കഴിക്കുന്ന ആളാണ്. പക്ഷെ ഈ ലോക്ക്ഡൌൺ സമയത്ത് ഒരു ദിവസം പോലും അദ്ദേഹത്തിന് അച്ഛന് ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നിട്ടില്ല എന്നുള്ള അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ, ഞാനും എന്റെ വൈഫും ഏട്ടനൊക്കെ പല ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അച്ഛൻ അധികം ഒറ്റയ്ക്കാണ് വീട്ടിൽ, പിന്നെ അമ്മ മാത്രമേ ഉണ്ടാവും, വേറെ ആരും ഉണ്ടാകില്ല. ഇത്രയും ദിവസങ്ങൾ നമ്മളെല്ലാവരും കൂടി ചേർന്ന് വീട്ടിലുണ്ടായപ്പോ മാനസികമായ ഒരു സുഖം അച്ഛന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മുടെ അസുഖം. ശരിക്കും പറഞ്ഞാല് മനസ്സിന്റെ അസുഖമാണ്. മനസ്സിന് സന്തോഷവും ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാല് എല്ലാം ഒത്തുവരും, പിന്നെ ഒരു അസുഖം ഉണ്ടാകില്ല എന്നുള്ളതാണ് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയുന്നത്. അതൊരു ഭയങ്കര അനുഭവമായിട്ട് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. എന്തായാലും കൊറോണ കാരണം നമുക്ക് വീട്ടിൽ കൂടാനും ബന്ധുമിത്രാദികളോടൊപ്പം കുറച്ച് സമയം സല്ലപിക്കാനും ഒക്കെ അവസരം കിട്ടി.
അതെ അതെ അതെ.
ഈ പാട്ട്, കൊറോണയെക്കുറിച്ചുള്ള പാട്ട്, ഇത് എങ്ങനെയായിരുന്നു? ഇത് വീഡിയോ ചെയ്തത് എങ്ങനെയായിരുന്നു? സുഹൃത്തുക്കളായിരുന്നു ഇതൊക്കെ ചെയ്തിരുന്നത്?
ഇത് ചെയ്തതെന്ന് പറഞ്ഞാല് ഞാൻ ഈ ഒരു പാട്ട് എഴുതി, അപ്പൊ എനിക്ക് തന്നെ തോന്നി ഇത് കുഴപ്പമില്ല, ഇതിന്റെ വരികൾ കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ കുറച്ചാളുകളോട് ഇത് ഷൂട്ട് ചെയ്യണം. പക്ഷെ നമുക്ക് അകലം പാലിച്ചുകൊണ്ട് വേണം എന്തും ചെയ്യാൻ, ഒരു പരിമിതിയുണ്ട് ഇതിനുള്ളിൽ നിന്ന് ചെയ്യുമ്പോൾ.
അതെ അതെ. കുറേയേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അതിലല്ലേ?
അതെ അതെ. ഈ കുട്ടികളൊന്നും നമ്മൾ ഷൂട്ടിങ്ങിന് വിളിച്ചതല്ല, നമ്മൾ ഷൂട്ടിങ്ങിന് പോയ സ്ഥലത്ത് നിർത്തിക്കൊണ്ട് അവിടെ നിന്നായിരുന്നു കുട്ടികളെ ജോയിൻ ചെയ്തത്.
ആ.
അപ്പൊ അവർക്കൊക്കെ മാസ്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു പാട്ടിന്റെ സീനിന് യോജിക്കുന്ന തരത്തിലേക്ക് അത് വന്നു എന്നുള്ളതാണ്. JCA എന്ന് പറഞ്ഞ സംഘടന, പേരാമ്പ്ര സംഘടനയാണ് ഇത് ചെയ്തത്, പ്രൊഡ്യൂസ് ചെയ്തത്.
അതുപോലെ താങ്കളോട് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വൈറലായിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല വ്യൂവേഴ്സിനെ കിട്ടിയിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായും. ഇതോടൊപ്പം തന്നെ താങ്കളോട് ഞാൻ മുമ്പും ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ഈ ഒരു കലാരംഗത്തേക്ക് കടന്നു വന്നത് എങ്ങനെയായിരുന്നു?
കലാരംഗത്തേക്ക് കടന്നു വന്നത് പറഞ്ഞാൽ ഞാൻ ഒരു കലാകാരനല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു തേപ്പിന്റെയും കെട്ടിന്റെയും ടൈൽസിന്റെ ഒക്കെ പണിക്ക് പോകുന്ന ആളായിരുന്നു, കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു.
നിർമ്മാണ തൊഴിലാളിയായിരുന്നു അല്ലേ?
പക്ഷെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ സ്പോർട്സിൽ നല്ല പ്രാവീണ്യം തെളിയിച്ച ഒരാളായിരുന്നു.
അതെ. ആ.
അപ്പൊ എന്റെ സുഹൃത്താണ് രജീഷ് കെ സൂര്യ എന്ന് പറയുന്ന ആള് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാൻ എന്ന സിനിമയിലെ രാമു എന്നൊരു കഥാപാത്രം എന്നെ കൊണ്ട് ചെയ്യിക്കുകയും കലാപരമായി ഒരു കഴിവില്ലാത്ത എന്റെ രൂപസാദൃശ്യം കൊണ്ട് മാത്രം എന്നെ പിടിച്ച് ചെയ്യിച്ച ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ ഒരു 10-18 വർഷമായിട്ട് ഇപ്പം വേറെ ഒരു പണി എനിക്ക് എടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. പക്ഷെ എന്നെ തോൽപ്പിച്ചത് ഇപ്പോ ഈ കൊറോണ മാത്രമാണ്.
അതെ അതെ. പിന്നീട് ഈ ഒരു കലാഭവൻ മണിയുടെ രൂപസാദൃശ്യം ഈ ഒരു എങ്ങനെയായിരുന്നു? നാട്ടിൽ തന്നെയായിരുന്നു ഈ ഒരു കലാഭവൻ മണിയുടെ രൂപസാദൃശ്യത്തോടുകൂടി പരിപാടികൾ അവതരിപ്പിച്ചു തുടങ്ങിയത്? എങ്ങനെയായിരുന്നു അത്?
തുടക്കം എന്ന് പറഞ്ഞാല് എന്റെ നാട്ടിൽ തന്നെയുള്ള രണ്ട് സ്ഥലമുണ്ട്. രണ്ട് സ്ഥലത്ത് ഒരു ദിവസം ഒരു പരിപാടി കിട്ടിയതാണ്. അപ്പൊ ആദ്യത്തെ ഒരു സ്റ്റേജിൽ കയറി പരിപാടി ഒരു ആവറേജിൽ വന്നു. രണ്ടാമത്തെ സ്റ്റേജിൽ ഒരുപാട് ക്രൗഡുള്ള ഒരു സ്റ്റേജായിരുന്നു. അവിടെ വലിയൊരു ടീം ഉണ്ടായിരുന്നു, ഓൾറെഡി വലിയൊരു ടീമിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന്റെ മുൻപ് ഞങ്ങൾക്കൊരു അവസരം കിട്ടിയതാണ്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അതോടുകൂടി തന്നെ അത് നമുക്ക് ലൈഫിൽ ഒരു ടേൺ പോയിന്റ് ആയി മാറും. കാരണം മണിച്ചേട്ടനെ ഒരുപാട് ഹൃദയത്തോട് ചേർത്ത് വെച്ച ആരാധകരായിരുന്നു ആ സമയത്ത്.
അതെ.
അപ്പൊ ആ ഒരു സംഭവം മണിച്ചേട്ടനാക്കിയത് വാസന്തി ലക്ഷ്മി എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പൊ ഈ ഒരു ക്യാരക്ടർ ചെയ്ത ഒരാൾ ജനങ്ങളെ ഏറ്റെടുത്തു എന്നുള്ള. അതിനുശേഷം പിന്നെ എനിക്ക് വേറൊരു പണിക്കും പോകേണ്ടി വന്നിട്ടില്ല.
ഈ ഒരു കലാഭവൻ മണിയുടെ രൂപസാദൃശ്യത്തോടുകൂടി പരിപാടികൾ അവതരിപ്പിച്ച് തുടങ്ങിയപ്പോൾ ജീവിതത്തിലുള്ള ഒരു മാറ്റം എങ്ങനെയാണ്? ഒരു കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു അതുല്യനായ ഒരു നടനെ അവതരിപ്പിക്കുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
ജനങ്ങള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മണിച്ചേട്ടൻ സിനിമയിലേക്ക് കയറി വന്ന് ഏകദേശം ഒരു 3-4 പടമാകുമ്പോഴേക്കും മലയാള കല മുഴുവൻ മണിച്ചേട്ടനെ നെഞ്ചേറ്റി എന്നുള്ളതാണ്.
അതെ.
അത് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അഭിനയിച്ചത് കൊണ്ടും അങ്ങനെയുള്ള പാട്ടുകൾ, മണ്ണിനോട് ചേർന്ന പാട്ടുകളൊക്കെ പാടിയത് കൊണ്ട് തന്നെയാണ് മണിച്ചേട്ടനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മൾ പല വേദികളിലും പോകുമ്പോൾ മണിച്ചേട്ടന്റെ രൂപം ചെയ്യുന്നത് കൊണ്ടാവാം, മോഹൻലാലും മമ്മൂട്ടിനൊക്കെ ചെയ്യുന്ന ആളുണ്ടെങ്കിലും മണിച്ചേട്ടൻ ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലക്ക് കൂടുതൽ ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അന്വേഷിക്കാറുണ്ട്, കാര്യങ്ങൾ ഒക്കെ അടുത്തറിയും. മണിച്ചേട്ടനെ കാണുന്ന പോലെ നമ്മളെയും കാണുകയാണ്. അപ്പൊ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഈ മണിച്ചേട്ടൻ ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടി. അപ്പം മണിച്ചേട്ടൻ ചെയ്ത ഒരുപാട് കാര്യങ്ങളിലൂടെ തന്നെ അദ്ദേഹം ഒരുപാട് നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനും പോകാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതിനു മുൻപേ ചാരിറ്റി പ്രവർത്തനമൊക്കെ ചെയ്യാറുണ്ടെങ്കിലും പക്ഷെ ആ ഒരു രീതിയിൽ തന്നെ എനിക്ക് പോകാൻ ആഗ്രഹം.
ഈ കലാഭവൻ മണിയുടെ രൂപം സ്റ്റേജുകളിലൊക്കെ ചെയ്ത് ആ ഒരു അനുഭവം വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഒരു നല്ല അനുഭവം എന്താണ് ജനങ്ങളിൽ നിന്ന് കിട്ടിയ അല്ലെങ്കിൽ ആരിൽ നിന്നും കിട്ടിയ ഒരു നല്ലൊരു അനുഭവം എന്താണ്?
അനുഭവം എനിക്ക് ഈ മണിച്ചേട്ടൻ്റെ ഈ ഒരു വേഷം ചെയ്ത് മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ റോൾ മോഡൽ എന്ന് പറയുന്നില്ല എങ്കിൽ പോലും എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല അനുഭവം, ജീവിതത്തിൽ കിട്ടിയ എന്റെ അനുഭവമായിട്ടല്ല ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമായിട്ട് ഞാൻ കാണുന്നത് നന്മ തന്നെയാണ്. നന്മ ഒരിക്കലും നഷ്ടപ്പെടാതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കഴിച്ചു കൂട്ടുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്ന വലിയൊരു കാര്യം. പിന്നെ അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, അത് കലാപരമായിട്ടുള്ള നല്ല അനുഭവങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ എങ്കിലും ഞാൻ മനസ്സിൽ കാത്ത് സൂക്ഷിക്കുന്ന ഒരു സംഭവം നന്മ കൈവിടാതെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ വേദനിക്കുന്ന മനസ്സുകൾക്ക് വേണ്ടി ഒരു കൈത്താങ്ങ എന്നും ആഗ്രഹിക്കാറുണ്ട്. അതൊരു എൻ്റെ ഒരു അനുഭവം പഠിപ്പിച്ചത് തന്നെയാണ്.
ഈ കലാഭവൻ മണിയോടൊപ്പം ചേർന്ന് സ്റ്റേജുകൾ പങ്കിടാൻ സാധിച്ചിട്ടില്ലേ?
ഒരുപാട് വേദികളിൽ മണിച്ചേട്ടൻ്റെ ഒപ്പം ചെയ്തിട്ടുണ്ട്. അതിലൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വേദി എന്ന് പറഞ്ഞാൽ കണ്ണൂരല്ല, തൃശ്ശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ ഉള്ളിൽ വെച്ച് നടത്തിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അവിടുത്തെ അന്തേവാസികൾക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി നടത്തുകയും അത് രാവിലെ മുതൽ, ഓണത്തിനായിരുന്നു പരിപാടി, രാവിലെ മുതൽ രാത്രി വരെ നടന്ന ഒരു പരിപാടിയായിരുന്നു. അതിൽ ഉറിയടി മത്സരം, കമ്പവലി മത്സരം, പൂക്കള മത്സരം, ഇങ്ങനെയുള്ള എല്ലാ മത്സരങ്ങളും വൈകിട്ട് വരെ നടത്തുകയും അതിനുശേഷം മണിച്ചേട്ടന്റെ സ്റ്റേജ് പരിപാടി ഇവർക്ക് വേണ്ടി മാത്രം. അന്നായിരുന്നു മണിച്ചേട്ടൻ എന്നോട് എന്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അന്ന് മണിച്ചേട്ടൻ ചെയ്തൊരു ഹിറ്റ് ചിത്രം ഉണ്ടായിരുന്നു, ആകാശത്തിലെ പറവകൾ, മൊട്ടയടിച്ച് ചെയ്തൊരു കാര്യം. അന്ന് അവിടെയുള്ളൊരു അന്തേവാസി തന്നെയാണ് എന്റെ മുടി മൊട്ടയടിച്ചത്. മണിച്ചേട്ടൻ പറഞ്ഞിട്ടാണ് ഒരു ക്യാരക്ടർ ചെയ്തത്. സാധാരണ ഞാൻ വാസന്തി ലക്ഷ്മിയിലെ രാമുവാണ് ചെയ്യാറ്, പക്ഷെ അന്ന് മാറ്റി ചെയ്യാൻ പറഞ്ഞ മണിച്ചേട്ടനായിരുന്നു. അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
ഈ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും അത് ആ കഥാപാത്രം താങ്കൾ ചെയ്ത് വളരെയധികം ശ്രദ്ധ നേടിയ ഒരു കഥാപാത്രമാണ്. അതിൻ്റെ ഒരു ചെറിയൊരു സാദൃശ്യത്തിലുള്ള ഒരു കണ്ണ് മേലോട്ട് ആക്കിയിട്ടുള്ള ആ ഒരു രൂപം താങ്കൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ?
ഓ, തീർച്ചയായിട്ടും ചെയ്യാം. അത് ഏതുറക്കത്തിൽ എന്നെ വിളിച്ച് ഒന്ന് തട്ടി വിളിച്ചിട്ട് ഇത് ചെയ്യുന്ന പറഞ്ഞാൽ അന്നേരം സ്പോട്ടിൽ ഞാൻ ഇത് ചെയ്യും.
വാസന്തിയെ, കൊച്ചേട്ടാ വന്നോളെ, കൃഷ്ണേട്ടോ, കവലയിലെ ആൾക്കാരൊക്കെ എത്തിയോ? ഒന്നും കാണാൻ പറ്റുന്നില്ല. സാറേ, തോമാ സാറേ, എന്റെ വാസന്തിയുടെ കണ്ണ് മീൻ പറിക്കണ്ട്, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട. തോമസ് സാറ് പാവോ, തോമസ് സാറ് പാവോ, തോമസ് സാറ് പാവോ, എനിക്ക് കാണണ്ട, ഈ നശിച്ച ലോകം എനിക്ക് കാണണ്ട. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
കലാഭവൻ മണിയുടെ എത്രത്തോളം ഏതൊക്കെ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കാറ്?
മണിച്ചേട്ടന്റെ ഒരു 10ഓളം വേഷങ്ങൾ ഞാൻ അദ്ദേഹം അഭിനയിച്ച സിനിമയിൽ ഒരു 10ഓളം വേഷങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൺമഷിയിലെ ഒരു ക്യാരക്ടർ ചെയ്യാറുണ്ട്, ബെൻ ജോൺസൺ ചെയ്യാറുണ്ട്, ആകാശത്തിലെ പറവുകൾ ചെയ്യാറുണ്ട്, വാസന്തി ലക്ഷ്മിയിലുള്ള കഥാപാത്രം ചെയ്യും. മണിച്ചേട്ടൻ ചെയ്ത കുറെ കരുമാടിക്കുട്ടൻ, അങ്ങനെ വരുന്ന ഒരുപാട് സിനിമകളിൽ വൺ മാൻ ഷോ ഒരു 1.5 മണിക്കൂർ ഇപ്പൊ നിന്ന് പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ഈ വൺ മാൻ ഷോ ചെയ്യുന്നുണ്ട് അല്ലേ? ആ,
അതിൽ ആങ്കറിങ് വരും, ഗെയിം ഷോ വരും, പാട്ടുകൾ വരും, ഫിഗർ ഷോ വരും. ഒരു എത്ര ടൈം വേണേൽ നിന്ന് ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഇന്ന് എത്തി എന്നുള്ളതാണ്. അത് മണിച്ചേട്ടനെ ചെയ്തുകൊണ്ട് മാത്രം തന്നെയാണ് ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ കലാഭവൻ മണിയുടെ ഹിറ്റാക്കിയ ഏതെങ്കിലും ഒരു നാടൻ പാട്ട് പാടാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും മണിച്ചേട്ടൻ പാടി ഏറെ സൂപ്പർ ഹിറ്റായ ഒരു പാട്ടാണ്. അധികം അങ്ങനെ പാടാത്തൊരു പാട്ടാണ്. ഞാൻ പാടിയിട്ടുണ്ടോന്നറിയാം. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. കള്ളടിച്ച് വഴിയിലെങ്ങാൻ വീണങ്ങാനും പോകുമ്പോൾ തോളിലേറ്റി വീട്ടിലാക്കാനാണൊരുത്തൻ വേണ്ടടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി.
ഈ ഗാനം അദ്ദേഹം അധികം പാടിയിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, വളരെ കുറവാണ്.
നമുക്ക്
ഗൾഫ് ഷോയിൽ മണിച്ചേട്ടൻ പാടി ഹിറ്റായപ്പോഴാണ് കുറച്ചുകൂടി ജനങ്ങൾ അത് ഏറ്റെടുത്തത് ഈ പാട്ട്.
ഈ കലാഭവൻ മണിയുടെ പരിപാടികളുമായിട്ട് അദ്ദേഹത്തിൻ്റെ ജൂനിയർ കലാഭവൻ മണി എന്നുള്ള ആ ഒരു സ്റ്റേജ് പ്രോഗ്രാമുമായിട്ട് എവിടെയൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്?
മണിച്ചേട്ടൻ്റെ ഈ ഒരു വേഷം ചെയ്തുകൊണ്ട് തന്നെ പിന്നെ ട്രൂപ്പായിട്ട് തന്നെ ഇന്ത്യ ഒട്ടുള്ള ഏകദേശം സ്ഥലങ്ങളിലും എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്.
എല്ലാ പേരും കുറെ പേര് പറയേണ്ടി വരും. വിദേശ രാജ്യങ്ങളിൽ ഞാൻ പോയിരിക്കുന്നത് ദുബായ്, ഖത്തർ, ഒമാൻ, ഷാർജ, ബഹ്റൈൻ എന്നീ സ്ഥലങ്ങളിലും. പിന്നെ മലയാളികളൊന്നും അധികം പരിപാടിക്ക് പോകാത്തൊരു സ്ഥലമായിരുന്നു ആൻഡമാൻ നിക്കോബർ ദ്വീപ്.
അതെ,
സെല്ലുലാർ ജയിലൊക്കെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പരിപാടി ചെയ്യാൻ ഭയങ്കര അനുഭവമായിരുന്നു അത്. ഒരു സ്ഥലത്ത് പരിപാടിക്ക് പോയത്. ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ.
ഈ തിരക്ക് പിടിച്ച ഒരു ജീവിതമായിരിക്കും പ്രവാസികളുടേത്. അവരുടെ ഇടയിലൊക്കെ ഈ ഒരു കലാഭവൻ മണിയുടെ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്താണ്?
നമ്മുടെ നാട്ടിൽ നിന്ന് പരിപാടി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു ഹാങ് ഓവർ കിട്ടുന്നത് അവരെ ഇടയിലേക്ക് പോയി ചെയ്യുമ്പോഴാണ്. അപ്പോ അവരെ ആ പ്രവാസ ജീവിതത്തിനിടക്ക് കിട്ടുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളായിരിക്കും ഇങ്ങനെ ഒരു പരിപാടി. അപ്പൊ അത് മാക്സിമം അവർ എൻജോയ് ചെയ്യും. അപ്പൊ നമ്മളോടൊത്ത് ചേർന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്തായാലും ചില കലാകാരന്മാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ വലിയൊരു ക്വാളിറ്റി ഇല്ലാത്ത ആർട്ടിസ്റ്റുകൾ പോലും വന്നാലും പരിപാടിക്ക് അവിടെ വന്നു കഴിഞ്ഞാലും അതൊക്കെ അവര് നേരിട്ട് സ്വീകരിക്കും എന്നുള്ളതാണ്. അതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ അവരെ പ്രവാസ ജീവിതത്തിനടക്കുണ്ടാകുന്ന എല്ലാ സംഭവം മറക്കാൻ പറ്റുന്നത് നമ്മളെ പോലെയുള്ള കലാകാരന്മാർ അവിടെ എത്തുന്നതാണ്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ പ്രവാസികളോട് ഒരുപാട് വിഷമം തോന്നുന്നു ഈ ഒരവസ്ഥയിൽ. വല്ലാത്തൊരു ഘട്ടം തന്നെയാണ് ഇപ്പോ ജീവിതം. എന്റെ രണ്ട് ജ്യേഷ്ഠന്മാരും ദുബൈയിലാണുള്ളത്. അപ്പോ രണ്ട് ജ്യേഷ്ഠന്മാരുടെ അവസ്ഥ എനിക്കിപ്പോ അറിയാം. ഒരു ജ്യേഷ്ഠൻ ഇപ്പൊ അവിടെ ഇപ്പൊ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ പകുതി ശമ്പളത്തിനാണ്. അവിടെയുള്ള കുറെ പണിക്കാർ പോയി. അപ്പൊ ചെറിയൊരു ശമ്പളത്തിനാണ് ഇപ്പൊ പണിയെടുത്തോണ്ടിരിക്കുന്നത്. ഒരു ജ്യേഷ്ഠൻ ഇപ്പം നാട്ടിൽ
കലാകാരന്മാരെ ശരിക്കും കലാകാരന്മാരാക്കുന്നതിൽ ഈ ഒരു പ്രവാസികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
90% കലാകാരന്മാരെ കലാകാരന്മാരാക്കുന്നത് പ്രവാസികൾ തന്നെയാണ്. അപ്പോൾ ഒന്ന് നമ്മുടെ വിദേശ ഷോവും അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ നാട്ടിൽ നടത്തുന്ന ഒരു ഉത്സവമായിക്കോട്ടെ, പള്ളിപ്പെരുന്നാളായിക്കോട്ടെ, എന്ത് തന്നെ പരിപാടി, ഒരു കല്യാണ പരിപാടി ആണെങ്കിൽ പോലും അതിന്റെ ഒരു 80% പൈസയും വഹിക്കുന്നത് പ്രവാസികൾ തന്നെയാണ്. കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ, കല്യാണ പരിപാടിക്ക് ഒരു പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർ പറയാ എന്റെ കെയർ ഓഫിന്റെ ഒരു പരിപാടി അവിടെ ചെയ്തോന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യും. അതുപോലെ ഉത്സവമാണെങ്കിൽ ഒരു 1 ലക്ഷം റുപ്യേന്റെ ഒരു പരിപാടിയാണെങ്കിൽ ഒരു 75,000 വഹിക്കുന്നത് അവര് തന്നെയാണ്. അപ്പോ അവരെ പങ്ക് ഒരുപാട് വലുതാണ്.
അതെ, എങ്ങനെയാ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഒരു സിനിമയിലേക്കും താങ്കൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. സിനിമയിലേക്ക് ഉള്ള രംഗപ്രവേശനം എങ്ങനെയായിരുന്നു?
സിനിമയില് ഒരുപാട് സിനിമയുടെ പിറകിൽ ഞാൻ ഓടിയിട്ടുണ്ട്. അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിവസം കാത്തു നിന്നിട്ട് അങ്ങനെ അവസരം കിട്ടിയിട്ടില്ല. ഞാൻ ലാസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു പടം എന്ന് പറഞ്ഞാല് തീവണ്ടി എന്ന് പറയുന്ന തെലിനി സംവിധാനം ചെയ്തിരിക്കുന്ന തീവണ്ടി, ടൊവിനോ തോമസ് അഭിനയിച്ച ആ സിനിമയുടെ സ്റ്റാർട്ടിങ് തന്നെ ഒരു പിച്ചക്കാരന്റെ വേഷം ചെയ്തു. അത് അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം ഞാൻ പത്മവ്യൂഹത്തിലെ അഭിമന്യു എന്ന് പറഞ്ഞ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമ, രണ്ട് സിനിമ ഇപ്പം പെൻഡിങ് നിൽക്കുകയാണ്. ഒരു ദിവസം ഒരു 7 ദിവസം ഷൂട്ട് ചെയ്തൊരു പടവും അതുപോലെ തന്നെ അനൗൺസ് ചെയ്തിരിക്കുന്ന മെയിൻ വില്ലൻ വേഷം ചെയ്യുന്നൊരു പടവും അനൗൺസ് ചെയ്തതാണ്. രണ്ടും പെൻഡിങ് കിടക്കുകയാണ്. ഇപ്പം പ്രണയാമൃതം എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചു, അതിന്റെ ഫൈനൽ ടച്ചിലുള്ളത്. അത് ഇപ്പൊ അടുത്ത് ഇറക്കേണ്ട ഒരു പരിപാടിയിലുള്ളത്. കുറച്ച് ഓഫറുകൾ വന്നിരുന്നു. ആ നല്ലൊരു സമയത്താണ് കൊറോണ നല്ല രീതിയിൽ നമ്മളെ ചതിച്ചിരിക്കുന്നത്.
അതെ, അതേപോലെ ഇതിനിടയിൽ താങ്കൾ ഈ ഒരു കലാപ്രകടനത്തിലൊക്കെ ഇടയിൽ താങ്കൾ ഷോർട്ട് ഫിലിമുകളിലും ഇടം പിടിച്ചിരുന്നു. ഒരു 3-4 ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്.
ഷോർട്ട് ഫിലിം 9ഓളം ഷോർട്ട് ഫിലിം ഞാൻ ചെയ്തിട്ടുണ്ട്.
9. അതെ അതെ.
ഇപ്പൊ അടുത്ത് ഇപ്പൊ വൈറലായിരിക്കുന്ന ഒരു ഷോർട്ട് ഫിലിം ഓട്ടോ ചേട്ടൻസ് എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
അതെ അതെ.
സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട സംഭവമായിരുന്നു. അതുപോലെ ഓട്ടോയിൽ രാത്രികാലങ്ങളിൽ പെൺകുട്ടികൾ കയറി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ഒരു ഓട്ടോ കാരന്റെ ഭാവനയിലൂടെ സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കുന്ന ഒരു കഥയായിരുന്നു. അത് ഏറെ ശ്രദ്ധ തന്നൊരു സാധനം. ഈ ഒരു സംഭവം കണ്ടിട്ട് തന്നെ ഒരുപാട് വേഷങ്ങൾ സിനിമയിലേക്ക് ഇപ്പൊ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതുപോലെ
അതിന്റെ ഡയറക്ടർ
പറഞ്ഞോളൂ.
ദിലീപ് കോട്ടയം എന്ന് പറയുന്ന ഒരാളാണ് അത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മ്യൂസിക് ആർട്ടിസ്റ്റ്, നെൽസൺ ശൂരനാടിന്റെ ഒക്കെ പ്രോഗ്രാം ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. അദ്ദേഹം പുതുതായിട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിമിലും എന്നെ വിളിച്ചിട്ടുണ്ട്.
പരിസ്ഥിതി ആയി ബന്ധപ്പെട്ട വിള്ളൽ തുടങ്ങിയിട്ടുള്ള ഷോർട്ട് ഫിലിമുകളിലും ചെയ്തിട്ടുണ്ട്.
ആ പരിസ്ഥിതി ഞാൻ ചെയ്തിരിക്കുന്ന ഏകദേശം ഷോർട്ട് ഫിലിമും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സംഭവം. വിള്ളൽ എന്ന് പറഞ്ഞാല് നമ്മുടെ വരൾച്ച ആയിട്ട് ബന്ധപ്പെട്ടതും അതോടൊപ്പം തന്നെ അതിൽ വേറൊരു കണ്ടന്റ് ഉണ്ടായിരുന്നു. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വെള്ളമില്ലെങ്കിൽ ഒന്നുമില്ല. അതിൽ ഒരു മദ്യ ലഹരീന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. വെള്ളം കിട്ടാത്തൊരു സ്ഥലത്ത് ഒരു കൊച്ചുകുട്ടി കുറച്ച് വെള്ളം കുടിക്കാനായി കൊണ്ടുവരുമ്പോ അത് ബ്രാൻഡിയിലേക്ക് ഒഴിച്ചു കുടിക്കാൻ വെമ്പുന്നൊരു അച്ഛന്റെ കഥയായിരുന്നു. അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയായിരുന്നു. രണ്ടവസ്ഥയും വെച്ച് നോക്കുന്നേരം വെള്ളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അങ്ങനെയായിരുന്നു ഉള്ളത്.
അതേപോലെ താങ്കളൊരു മണിനാദം എന്നൊരു സ്ഥാപനം കൂടി നടത്തുന്നുണ്ട്.
സ്ഥാപനം നടത്തുന്നുണ്ട്, മണിനാഥം പെർഫോമിംഗ് ആർട്സ്. ഇപ്പൊ നിഫ മണിനാഥം പെർഫോമിംഗ് ആർട്സ് എന്നാണ് അതിന്റെ പേര്.
എവിടെയാണ്? കൊയിലാണ്ടിലാണോ?
പയ്യോളിയാണ്. പയ്യോളി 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 തന്നെ നാഷണൽ ഹൈവേ പോലീസ് സ്റ്റേഷന്റെ അടുത്താണ്.
പയ്യോളി. അതെ.
ഞാൻ കലാപരമായ ജീവിതം കൊണ്ട് മാത്രം മുന്നോട്ട് ജീവിതം നയിക്കുന്ന ഒരാളാണ്. വേറെ പണിക്കൊന്നും ഞാൻ പരിപാടിക്ക് ഇറങ്ങിയതിനു ശേഷം ഞാൻ പോയിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നിയതാണ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയ അത് സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികൾക്കെല്ലാം അവിടെ വന്ന് ഒരു പൈസയും കൊടുക്കാതെ പഠിക്കാം. പൈസ വാങ്ങുന്നുമുണ്ട്. പക്ഷെ എല്ലാം ലോക്കായി എന്ന് പറഞ്ഞാൽ ഇപ്പോ സ്കൂൾ പോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം പോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളും അടച്ചു പൂട്ടിയത് കാരണം ഒരു വരുമാനമില്ലാത്ത അവസ്ഥയിലാണുള്ളത്. ഒരു അപേക്ഷയും കൂടിയുണ്ട്. ഇത് ഏതെങ്കിലും സർക്കാരായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കലാകാരന്മാരുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. പ്രളയമായാലും നിപ്പയായാലും കൊറോണ ആയാലും എന്തൊരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടോ ലോകത്തുണ്ടോ, അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു പാരിതോഷികം വാങ്ങിക്കാതെ പരിപാടി ചെയ്യുന്ന ആളുകളാണ് കലാകാരന്മാർ, കലാപ്രതിഭകള്. അപ്പം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് അങ്ങനെയുള്ള ഒരു ആനുകൂല്യങ്ങളും ഒന്നും കിട്ടിയില്ല. ക്ഷേമനിധിയിലുള്ള ആൾക്കാർക്ക് ഒരു 1000 രൂപ കൊടുക്കുന്ന പറഞ്ഞാൽ അത് ഇപ്പോഴും കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഏതെങ്കിലും ഒരു തരത്തിൽ ഈ കലാകാരന്മാരുടെ വേദന ബന്ധപ്പെട്ട ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു അപേക്ഷ കൂടെ ഉണ്ട്. വളരെ എന്നെ പോലെ ഉള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇതുകൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ്, ലോകത്തിന്റെ ഒരു ഭാഗമാണ് കലാകാരന്മാരും എന്നുള്ളൊരു ബോധ്യപ്പെടുത്തൽ കൂടിയാണിത്.
എന്തായാലും താങ്കളുടെ പുതിയ പ്രൊജക്റ്റുകൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ക്ലോസ് ടു ഹാർട്ട് ഇവിടെ പറഞ്ഞോളൂ.
ക്ലോസ് ചെയ്യാൻ പോകും. എന്നാലും സന്തോഷം, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം തോന്നുന്നു. ഈ ഒരു വേളയിൽ നമ്മുടെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് Kannur Vision ചാനലിൽ ഇങ്ങനൊരു പരിപാടിയിലൂടെ എന്നെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ലോക സമസ്ത സുഖിനോ ഭവന്തു.
ക്ലോസ് ടു ഹാർട്ട് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.